പ്രവാസികളെ ഇന്നത്തെ റൂമിലെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ, അതുകൊണ്ട് തന്നെ ബിരിയാണി വെച്ചിരിക്കണം. നമ്മളെ സാധാ നാടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ചിക്കൻ്റെ ലെഗ് പീസാണ് കിട്ടിയേക്കണേ. പിന്നെ കോരിനാണ്ട് ഫുള്ള് മസാല കേട്ടോ, മസാല പിന്നെ ഒരു പീസും കിട്ടി. സാലഡ് ഉണ്ട്, സാലഡിലെല്ലാം വെജിറ്റബിൾ ഫുള്ള് ഇട്ടേക്കണം. എന്തൊക്കെ ഇട്ടണം, ക്യാരറ്റ് ഇട്ടിട്ടുണ്ടോ, പിന്നെ ക്യാബേജ് വരെ ഇട്ടേക്കണം. പിന്നെ സ്പെഷ്യലായി ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പായസം കേട്ടോ, സേമിയം പായസം. സേമിയത്തിൽ മധുരം അങ്ങനെ കുറുകിക്കണുണ്ടെങ്കിൽ. അപ്പോൾ അതാ ചിക്കൻ്റെ പീസ് നമുക്ക് എങ്ങനെ ബന്ധക്കണം നോക്കട്ടോ. നന്നായിട്ട് വെന്തുടഞ്ഞ ചിക്കൻ പീസാട്ടോ, മസാലയിൽ കൂടി ചിക്കൻ്റെ പീസ് കിടക്കണ്ട്. പിന്നെ നമ്മൾ പായസം കേട്ടോ, പായസം ഒരു ഗ്ലാസ് തന്നെ മതി, നല്ല മധുരമാണ് സംഭവം. പിന്നെ കണ്ടോ ചിക്കൻ പീസ് കണ്ടോ, നല്ല വെന്തുടഞ്ഞിക്കാണ് മസാലയിൽ കൂടി സംഭവം. പിന്നെ അതാ നമ്മളെ സാലഡ് ഐറ്റംസ്, സാലഡിന് ലോഡ് ഉണ്ട് കേട്ടോ. ക്യാരറ്റും കുക്കുംബറും അങ്ങനെ ക്യാബേജും ഉള്ളി എല്ലാം പാട്ട് മിക്സ് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണാം. ഓക്കെ.